മഞ്ചാടി മഴ പുഞ്ചിരി കൊഞ്ചലുകൾ പഞ്ചാരമണി ചുണ്ടിൽ ചുംബനങ്ങൾ എന്നോട് പറയാത്ത സ്വകാര്യങ്ങൾ. മഞ്ചാടി മഴ പുഞ്ചിരി കൊഞ്ചലുകൾ പഞ്ചാരമണി ചുണ്ടിൽ ചുംബനങ്ങൾ എന്നോട് പറയാത്ത സ്വകാര്യങ്ങൾ. പൂമുല്ല നിലാമുല്ല പൂക്കാലം വിളിക്കുന്നു. മഞ്ചാടി മഴ പുഞ്ചിരി കൊഞ്ചലുകൾ പഞ്ചാരമണി ചുണ്ടിൽ ചുംബനങ്ങൾ എന്നോട് പറയാത്ത സ്വകാര്യങ്ങൾ.
അപ്പോൾ ദേ നമ്മൾ പിന്നെയും വണ്ടി എടുത്തിട്ട് ഇറങ്ങിയേക്കുവാണേ. പൊക്കോണ്ടിരിക്കുന്നത് ഇപ്പം വാഗമണിലോട്ടാണ്. ഇന്നലെ ഇങ്ങനെ ഇരുന്നപ്പം എങ്ങോട്ടെങ്കിലും പോയാലെന്നങ്ങ് ആലോചിച്ചു, വണ്ടി എടുത്തങ്ങ് ഇറങ്ങി. ദേ ഇപ്പം നമ്മൾ ഈരാറ്റുപേട്ടയൊക്കെ കഴിഞ്ഞു വാഗമണിലേക്ക് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടം വരെയുള്ളൊന്നും കാണിക്കായിരുന്ന ഒന്നുമില്ല. ഇനി അങ്ങോട്ട് കുറച്ച് രസമുള്ള റൂട്ടാണ് എന്ന് വിചാരിക്കുന്നു. കാര്യം ഞാൻ പോയിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഇപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ വാഗമൺ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെപ്പോലെ തന്നെ ഒരു ഫസ്റ്റ് അനുഭവമായിരിക്കും, ആദ്യത്തെ അനുഭവമായിട്ടായിരിക്കും തോന്നുന്നത്. ഞാനും ഇതുവരെ ഇതിലൊന്നും പോയിട്ടില്ല. ഇവിടെ എന്താ ഗ്യാപ്പ് വരാത്ത? എല്ലാം നമ്മൾക്ക് ഒരുമിച്ച് തുടങ്ങാം. ഞാൻ കാണുന്നു, നിങ്ങളും കാണുന്നു, എല്ലാം ഒരുമിച്ച് അങ്ങ് തുടങ്ങിയേക്കാം. ഓക്കെ. ആ ഓ റൂട്ടൊക്കെ കൊള്ളാം കേട്ടോ, നല്ല റോഡാണ്. ഇത് പുതിയ റോഡാന്ന് തോന്നുന്നു. കോടയൊക്കെ അങ്ങ് ദൂരെ കണ്ടായിരുന്നു. എവിടെ നമുക്ക് കിട്ടുമെന്ന് തോന്നില്ല. ഈ ഒരു ഒറ്റ വ്ളോഗിൽ ചിലപ്പോൾ നിർത്താൻ ഞാൻ ചാൻസ് കുറവാണ്. ചിലപ്പോൾ ഇത് 2 ദിവസം കാണും. ഓ അവിടെ ചെന്ന് അവിടുത്തെ ക്ലൈമറ്റും മൊത്തത്തിലൊന്ന് നോക്കി തോന്നിയാൽ നിൽക്കാം, ഇല്ലെങ്കിൽ അങ്ങ് പോവാം. അവിടെ കോട കാണുന്നുണ്ട് കേട്ടോ, എൻജോയ് ചെയ്ത് പോവാം. പക്ഷെ പയ്യൊക്കെ പോകണം തോന്നി ഈ റോഡിൽ. കാര്യം ഓപ്പോസിറ്റൊക്കെ നല്ല രീതിയിൽ വണ്ടി വരാൻ ചാൻസ് ഉള്ള റോഡാണ്. ഈ വാഗമൺ ചെന്നിട്ട് എങ്ങോട്ട് പോകണമെന്നൊന്നും ഇതുവരെയായിട്ട് തീരുമാനിച്ചിട്ടില്ല. അവിടെ ചെന്ന് ഏത് ലൊക്കേഷനിലേക്ക് പോകുമെന്നും ഒരു പിടുത്തമില്ല. ഈ കോമൺ ആയിട്ടുള്ള ഈ മൊട്ടക്കുന്നിൻ്റെ അങ്ങോട്ടൊന്നും എന്തായാലും ഞാൻ പോകത്തില്ല, എനിക്ക് ക്രൗഡ് ഇഷ്ടമല്ല. വേറെ ഏതെങ്കിലും സെറ്റ് സ്ഥലം വല്ലതും തപ്പിയെടുക്കണം, അതവിടെ ചെല്ലണം ആദ്യം. പിന്നെ ഈ ട്രിപ്പ് സോളോയാണ്. ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. എല്ലാം രസമാണ്, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതും എല്ലാം അടിപൊളിയാണ്. പക്ഷേ എല്ലാത്തിനും ഓരോരോ ഫീല്. ഇത് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇത് ഭയങ്കര ബോറായി പോകും. പക്ഷേ ശരിക്കും എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഒരു ചക്ക ഇട്ടോണ്ടങ്ങ് പോയാലേ. ഈ വണ്ടി എടുത്തിട്ട് ഇതുവരെയായിട്ട് നല്ല നല്ല വീഡിയോസോ ഫോട്ടോസോ ഒന്നും ഞാനിത് എടുത്തിട്ടില്ല, ഇതുവരെയായിട്ട് എടുത്തിട്ടില്ല. എനിക്ക് ഇന്ന് എടുക്കണം, എന്തെങ്കിലും കുറച്ച് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇന്ന് പറ്റുവാണെങ്കിൽ എടുക്കണം. മോനെ വിഷയം കൗസും കാര്യം. ആ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ, മലനിരകളൊക്കെ കണ്ടു തുടങ്ങി. ഏയ് നമുക്കിതാണല്ലോ വേണ്ടത്. ചെറിയൊരു തണുപ്പൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. എത്ര നേരം കിട്ടുമെന്ന് അറിയത്തില്ല. മഴ പെയ്താൽ തീർന്ന്. പക്ഷെ മഴ പ്രതീക്ഷ വന്ന്, പക്ഷെ മഴ പെയ്താൽ ഗോപുരം ഓണാക്കാൻ പറ്റത്തില്ല, വാട്ടർ പ്രൂഫ് അല്ലാത്തതുകൊണ്ട്. ആ നല്ലൊരു പാലം, കുഞ്ഞൊരു പാലം, പിന്നെ ഒരു പാലം, പാലത്തോട് പാലം. വറ്റി വരണ്ട് കിടക്കും, അടിയിലൊന്നും തുള്ളി വെള്ളമില്ല. ഇതേ കുഞ്ഞൊരു വെള്ളച്ചാട്ടം, വെള്ളമൊക്കെ ഉണ്ടല്ലേ. മഴ പെയ്തപ്പോൾ പച്ചയൊക്കെ അങ്ങോട്ട് ഉണർന്നു, പച്ചപ്പൊക്കെ അങ്ങോട്ട് പുറത്തോട്ട് ചാടി. എന്താ ചെയ്യാ. ഏലപ്പാറ 22 കിലോമീറ്റർ. ഈ കുട്ടിക്കാനം ഏലപ്പാറ ഒരു റൂട്ട് ഒന്ന് പോകണമെന്നുണ്ട്. അതൊരു കുഞ്ഞ് ഗ്യാപ്പ് റോഡാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതുവഴി ഒന്ന് പോകണം. ഇന്ന് ചിലപ്പോൾ നടക്കുമെന്ന് തോന്നുന്നില്ല. ഇന്ന് ഞാൻ വേറെയും കുറച്ച് പ്ലാൻസ് മനസ്സിലുണ്ട്, അത് നടക്കുമെന്ന് നോക്കട്ടെ ആദ്യം, എന്നിട്ട് ഏലപ്പാറ നോക്കാം. റൂട്ടൊന്നും പറയാ മോനെ, ആ കടക്കുന്ന കടപ്പുണ്ടോ റോഡിലൊന്നും ഒറ്റ മനുഷ്യനില്ല, അതുകൊണ്ടൊക്കെ ഇങ്ങനെ പോകാൻ പറ്റുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ മോനെ അവിടെ നിറയെ കോടാ. I am coming, ഞാൻ വരുന്നു. അതൊന്ന് ഇവിടെ നിർത്താം, എന്നിട്ട് ഇതൊന്ന് നോക്കിയിട്ട് പോവാം.
ഓരോരോ കാലം തന്ന മുല്ല, എൻ നെഞ്ചിൽ ലാലോലം പൂമുല്ല.
കുതിരയ്ക്ക് ടാറ്റ എടുക്കാം. ടാറ്റാ. അതാണ് ആ സ്ഥലം. ഇതാ മറ്റേ വരത്തൻ സിനിമയിലൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. നിർത്തണോ? ആള് കൂടിയാൽ നമ്മൾ നിൽക്കത്തില്ല. നമുക്ക് ഇഷ്ടമല്ല ആള് കൂടുന്നത്.
ആരും തേടും ഈ മുല്ല
മോനെ ഫുള്ള് കോടയാ അവിടെ. അങ്ങോട്ടൊന്ന് എത്തട്ടെ പെട്ടെന്ന്. നിർത്തണ്ട, വണ്ടി വേഗം വിടാം. കോടാമഞ്ഞിൻ
എന്നെന്നുമേ നേരിൻ മുല്ല.
ചെറുതായിട്ടും വലുതായിട്ടും നല്ലപോലെ തണുപ്പൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്.
എൻ ബാല്യം തന്നൊരാ മുല്ല താരങ്ങൾ ചിന്നുമീ മുല്ല എൻ മുല്ല.
അപ്പം കുരിശുമല എങ്ങോട്ടാ പോണ്ടേ?
സുഗന്ധം മുല്ല കാതങ്ങൾ കാത്തൊരാ മുല്ല തേൻമുല്ല.
Murugan mala vagamon. ഇത് കുരിശുമലയിലേക്കുള്ള റോഡാണ്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ പറയുന്ന മുരുകൻ മല എന്നാ പറയുന്നത്. ഓ സൂപ്പർ ഒരു മരം. എന്തുവാ കയറി വരുന്നത്? കോടയല്ലേ അത്? അതെ, കുരിശുമലയിലേക്ക് സ്വാഗതം. ഓ നോക്കിക്കേ, ഫുള്ള് കോട കയറി. വിഷകം വ്യൂ. ഛേ, ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായി. വേണ്ട, അതിക്രമിച്ചെങ്ങും ഇറങ്ങണ്ട, നമുക്ക് ആ പരിപാടി നിർത്തി.
ആരോമലായി മുല്ല ഹായ് മുല്ല ഹോയ് മുല്ല നിൻ മുല്ല എൻ മുല്ല ഓരോരോ കാലം തന്ന മുല്ല.
നമ്മൾ കുരിശുമലയുടെ അവിടെ നിന്ന് ഒന്നിങ്ങോട്ട് വണ്ടി ഓടിച്ച് കയറിയതേ ഉള്ളൂ. നമ്മളപ്പം കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. നോക്കി, ഇതെന്താണിത്? സ്വർഗമോ? അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. ഫുള്ള് കോട ഇറങ്ങി. ഇത് നോക്കിയേ, കോട ഇങ്ങനെ തള്ളി കയറിക്കൊണ്ടിരിക്കുക. അവിടെയൊക്കെ ഫുള്ള് കോടയാണ്. നമ്മൾ അവിടെ ഇങ്ങോട്ട് പോന്നു പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്കായിട്ട് കോട ഇങ്ങോട്ട് വരും. ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ ഇത്രയും ചെറിയൊരു വഴി, രണ്ട് സൈഡും നല്ല പച്ചപ്പും നല്ല വ്യൂ, നല്ല കോട. ഇത്രയും ചെറിയ വഴി, ആരുമില്ല വഴിയിൽ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വഴിയിലെങ്ങും ആരുമില്ല, അത്രയ്ക്കും കിടിലൻ വ്യൂ. നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിക്ക് ഒരു ആർട്ട് ക്ലബ്ബ് കണ്ടിട്ട് നിർത്തിയതാണ്. നല്ല അടിപൊളി ആർട്ട് ക്ലബ്ബ്. ഇത്രയും ഭംഗിയായിട്ട് ഒരു ആർട്ട് ക്ലബ്ബ് ഞാൻ നിൽക്കുന്ന കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ ബിൽഡിങ്, അതിൻ്റെ ആ കല്ല്, കരിങ്കല്ല് കൊണ്ടുള്ള ആ ബിൽഡാണ് തോന്നുന്നു അത്ര ഭംഗിയാക്കുന്നത്. നമുക്കെന്തായാലും താഴോട്ട് പോകാം. ചേട്ടാ, ഈ മുരുകൻ മല എവിടെ ചേട്ടാ?
അത് ആ പോസ്റ്റ് എടുത്തേക്കുന്നുണ്ടോ?
ഏതാട്ടാ?
നേരെ നേരെ പോയാൽ മതി, ഈ റോഡ് തന്നെ നേരെ.
നേരെ
ചേട്ടൻ ഈ തീരണടുത്ത്.
നേരത്തെ നമ്മൾ പോയതില്ലേ ആ റൂട്ട് തെറ്റായിരുന്നു. ഇതാ ശരിക്കും മുരുകൻ മലയുടെ റൂട്ട്. ഈ ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ടൊരു സമാധാനമുണ്ട്. അങ്ങനല്ല, വഴി തെറ്റിയാൽ തെറി പറയാനാളില്ല. കൂട്ടത്തോടാണെങ്കിൽ വന്നാൽ നമ്മൾ വഴി തെറ്റിച്ച് കഴിഞ്ഞാൽ പൂരത്തെറിയായിരിക്കും. പിന്നെ ഇതാകുമ്പോൾ ആ പ്രശ്നമില്ല. ഞാൻ തന്നെ വഴി തെറ്റിക്കുന്നു, ഞാൻ തന്നെ പുതിയ വഴി കണ്ടുപിടിക്കുന്നു. ആ ഇതാണ് മുരുകൻ മല, മയിൽ നിൽക്കുന്നത്. ഓ ഇത് മുരുകൻ മല, ഇത് കുരിശുമല. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് പോകാം.
നടക്കാം. കുരിശുമലയിലൊക്കെ ആൾ കയറുന്നുണ്ട് കേട്ടോ ഈ സമയത്തും. നല്ല കയറ്റം, നമുക്കത് വേണ്ട, നമുക്ക് ഈ ചെറിയ കയറ്റം പിടിക്കാം. അങ്ങനെ നമ്മൾ മലകയറ്റം തുടങ്ങി. മുകളിലൊരു അമ്പലമൊക്കെ ഉണ്ട്, നമ്മളങ്ങോട്ടാണ് പോണേ. അപ്പം നടപ്പ് ഭയങ്കരം. തുടങ്ങിയപ്പോൾ തന്നെ കിതച്ചല്ലോ. എന്തായാലും മുമ്പോട്ട് വെച്ചാലും മുമ്പോട്ട് തന്നെ, പുറകോട്ട് പോകുന്നില്ല. ദേ ആ കാണുന്നതാണ് കുരിശുമല. നമ്മൾ മുരുകൻമലയുടെ മണ്ടക്കോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല ആളുണ്ട് കേട്ടോ കുരിശുമലയിൽ. കല്ലും മുള്ളും നിറഞ്ഞതാണല്ലോ കയറ്റം. കുഞ്ഞു മലയാണല്ലോ, കയറ്റം കയറ്റം തന്നെ. അയ്യോ, നമ്മുടെ ചാനൽ ട്രക്കിംഗ് ചാനലായിട്ട് മാറുന്നുണ്ടോ എന്നൊരു സംശയം. നല്ല വഴിയല്ലേ, ക്ഷീണമൊന്നും നമുക്കൊരു പ്രശ്നമല്ല. നല്ല രസമുണ്ട് അവിടെ. അറച്ച ആൾ ഒരു മനുഷ്യ കുഞ്ഞു പോലുമില്ല. പക്ഷെ ഇവിടെ പക്ഷെ നീറ്റായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ആരും പോകാത്ത വഴിയിലൂടെ ഒരു പ്രാന്തനെ പോലെ ഞാൻ പോയിട്ടില്ല. ഒരു പ്രാവശ്യം പോയി, ഇനി ഞാനില്ല. ഇതൊക്കെ എല്ലാവരും പോകുന്ന വഴിയാണ്, ഇതുവഴി തന്നെ പോകും. കയറി വന്ന് നിന്നപ്പോൾ രണ്ട് വഴി, ഒന്ന് രണ്ട്. ഇതാന്ന് തോന്നുന്നു മെയിൻ റോഡ്. അത് ഇതാണോ? അവിടെ മയിലിനെ കാണാം. അത് ഇങ്ങോട്ട് പോകണോ? നമുക്ക് ഇങ്ങോട്ട് പോകാം. എന്തായാലും ഇതാക്കി നല്ലത്, വലിയ വഴിയല്ലേ. അത് ഇച്ചിരി കുടുസ് വഴിയാ, നമുക്ക് മെയിൻ വഴി കയറിപ്പോകാം. കുരിശുമലയിലേക്ക് കോട കയറി വരുന്ന നോക്കിയേ, ഫുള്ള് കോട കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇങ്ങോട്ട് കയറിയിട്ടില്ല, നല്ല ഉച്ചി വെയിലാ. നമ്മൾ മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഓ, മേളിലേക്ക് കയറാം. മേളിൽ കയറിയാൽ കുറച്ച് കോട കിട്ടുമായിരിക്കും. തണുപ്പടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നടന്നനച്ച് ക്ഷീണിച്ച് മുരുകന്മലയുടെ ടോപ്പിൽ നമ്മളെത്തി. അവിടെ അമ്പലം കാണാം. കോട കയറി വരുന്ന നോക്കിയേ, താഴെയൊന്നും ഒരു ഗുഹയും കാണാൻ പറ്റത്തില്ല. കയറി വന്ന വഴി അവിടെ കുരിശുമലയും കാണാം. ദേ ഫുള്ള് കോടയായി കയറി വരുന്നേ.
മുരുകന്മല ടോപ്പിലുള്ള അമ്പലമാണേത്. നമ്മളങ്ങോട്ട് കയറുക. കുഞ്ഞൊരമ്പലം. ഇവിടെ ഇഷ്ടികയൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കോട കോട കയറി. എൻ്റെ മോനെ, കോടയ്ക്കകത്താണ് നമ്മളിപ്പം. നമ്മളെ വന്ന വഴി കാണുന്ന പോലും ഇല്ല, അത്രയ്ക്ക് കോട. അങ്ങോട്ടൊന്നുമില്ല, നമ്മുടെ വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. കാവിലേക്കുള്ള വഴി ഇത്. ഒറ്റയ്ക്ക് ഈ മലയുടെ മണ്ടയ്ക്ക് ഇത്രയും കോടയും നിറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു കാഴ്ച എനിക്ക് കാണാൻ പറ്റിയിട്ടുമില്ല, അനുഭവിക്കാൻ പറ്റിയിട്ടുമില്ല. ഇത് സ്വർഗമാണോ അതോ വേറെ വല്ലതും ആണോ? തള്ളിക്കൊണ്ടിരിക്കുക, കോട തള്ളി എടുത്തോണ്ട് പൊക്കോണ്ടിരിക്കുക മേളിലോട്ട്. അത്രയ്ക്കും ഭംഗിയുണ്ട്. എൻ്റെ ദൈവം, അങ്ങോട്ട് നോക്കി നമ്മൾ വന്നു വഴി ഫുള്ള് കോട. ഇത് കണ്ടിട്ട് എങ്ങനെ അർമാദിക്കാതിരിക്കും, അട്ടഹസിക്കാതിരിക്കും? ഓ ദൈവമേ, ഒന്നും കാണാൻ മേല. ഈ സ്ഥലം മിസ് ചെയ്തിരുന്നെങ്കിൽ ദൈവമേ പിന്നെ ഞാൻ വാഗമൺ വരത്തില്ലായിരുന്നു. കാര്യം വാഗമൺ ഒരു വട്ടം ഞാൻ വന്നപ്പോൾ തന്നെ അത് മൊട്ടക്കുന്നിൻ്റെ ഭാഗങ്ങളിലൊക്കെ വന്നപ്പോൾ തന്നെ മടുത്താ പോയത്. തിരക്കും ബഹളവും കോടയും ഇല്ല, ഒന്നുമില്ല, തണുപ്പുമില്ല. ഇത് നോക്കിക്കേ, തണുപ്പ് കോട എന്നെ മൂടിക്കഴിഞ്ഞു. ആ വരവൊന്നും കാണാനേ പറ്റുന്നില്ല അവിടെ ഒന്നും. ഓ, കുറച്ചേരം നമുക്ക് ഇവിടെ ഇരിക്കാം. പണ്ട് കൊടൈക്കനാലിൽ പോയപ്പോൾ കണ്ടതാ, പിന്നെ ഇപ്പോഴാ. ഓ, ഈ ബ്ലോവർ വെച്ച് തള്ളുന്ന കണക്കാ ഇങ്ങോട്ട് തള്ളുന്ന.